ഞാൻ അൻസ്, പത്താം ക്ലാസ്സിലാണ്. എന്റെ സഹോദരൻ അനീഷ് പ്ലസ് ടു സ്റ്റുഡന്റ്. വേനൽക്കാല അവധിക്ക് ഞങ്ങൾ പിതാവിന്റെ പള്ളിക്കുരിശ് ഗ്രാമത്തിലെ പഴയ തറവാടിലേക്ക് പോയിരുന്നു. വീട്ടിനോട് ചേർന്നാണ് ഒരു പുഴ. ശാന്തവും അല്പം ഭീതിജനകവുമാണ്. രാത്രികൾ എങ്കിൽ തീർച്ചയായും ഭയമാണ്. വീട്ടിൽ ജ്യേഷ്ഠമമ്മായിയാണ് ഉണ്ടായിരുന്നത്. അവൾ പറഞ്ഞു, രാത്രി പത്ത് കഴിഞ്ഞാൽ പുഴയുടെ അരികിലേക്ക് പോകരുതേ, ജാഗ്രത്. ഞാനും അനീഷും അതിനെ കേട്ടെങ്കിലും ഒരുപാട് വിശ്വസിച്ചില്ല. ഒരു രാത്രി ടെൻഷനില്ലാതെ സിനിമ കണ്ടിട്ട് പന്ത്രണ്ട് മണിയോടെയാണ് ഉറങ്ങാൻ തുടങ്ങിയത്. അന്ന് അനീഷിന് ഉറക്കം വന്നില്ല. അൻസ്, എണീക്കൂ, ആരോ പുഴയരികിൽ ചിരിച്ചുപോകുന്നു എന്നാണവൻ വിളിച്ചത്. ഞങ്ങൾ കിടക്കയ്ക്കുള്ളിൽ നിന്ന് വളഞ്ഞുനോക്കി. പുഴയുടെ അരികിൽ വെളുപ്പിച്ച വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ തല ചാഞ്ഞുകിടക്കുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് അവളുടെ മുഖമില്ല. ഒരു കുഴി പോലെയുള്ള ഇരുണ്ടത് കണ്ണുകളും വായും ഒന്നുമില്ല. അനീഷ് പറഞ്ഞു, അത് മനുഷ്യൻ അല്ല. ഞങ്ങൾ വാതിൽ പൂട്ടി മറവിൽ നിന്നു. പക്ഷേ അവളുടെ ചിരി ഇനിയും കേട്ടിരുന്നു. ഹാ ഹാ ഹാ. ഇത് മനുഷ്യശബ്ദമല്ലായിരുന്നു. അടുത്ത ദിവസം അമ്മായി പറഞ്ഞു, പുഴയിൽ പതിനഞ്ച് വർഷം മുൻപ് മുങ്ങിമരിച്ച പെൺകുട്ടിയുടേതാണ് ആ ആത്മാവ്. ഇപ്പോഴും വാക്കു പറയാതെ അവളുടെ ആത്മാവ് അങ്ങ് കാവൽ നിൽക്കുന്നു. ഞങ്ങൾ അവധിക്കാലം തികയാൻ കാത്തിരുന്നില്ല. ഞങ്ങൾ ആ രാത്രി തന്നെ തിരിച്ചുപോയി. ഇപ്പോൾ വരെ രാത്രി പന്ത്രണ്ടിന് പുഴയുടെ ശബ്ദം കേട്ടാൽ എന്റെ ഹൃദയം ഇപ്പോഴും നിർത്തുന്നു. മറക്കരുത്, ചില ഓർമ്മകൾ എന്നും കഠിനമായിരിക്കും. അതും ഒരു മുഖം ഇല്ലാത്തത് കാണുമ്പോൾ. ഓർക്കു, അത് ഇനിയും അവിടെയുണ്ട്.